ഈ അർത്ഥം മനസ്സിലാക്കണതിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഇവിടെ വരുന്നതിന് മുമ്പ് ഈശോ എന്ന നാമം ഞാൻ വളരെ നിസ്സാരമായിട്ട് കരുതി വിളിച്ചിട്ടുണ്ട്. ഈശോ ഈശോ എന്ന് പറഞ്ഞു, അല്ലെങ്കിൽ ഈശോ എൻ്റെ തന്നെ ചിന്തയിൽ ഈശോനെ കൊണ്ടുവന്ന് ഈശോ ഇപ്പോഴും ആ ഒരു എത്ര ഡിസ്റെസ്പെക്റ്റ് ആയിട്ടാണ് ഞാൻ ഈശോ എന്നുള്ള നാമം എടുത്തത് എന്ന് ആലോചിച്ചിട്ട് പിന്നീടാണ് എനിക്ക് അതിനെ പറ്റിയിട്ട് അനുതാപം വന്നത്. പക്ഷെ കുറേ നാളിത് കണ്ടിന്യൂ ചെയ്തു. ഇവിടെ വന്നിട്ട് ഈ രണ്ടാമത്തെ കൽപ്പന അത് അത്രയും കാര്യമായിട്ട് ഇവിടെ ഇങ്ങനെ അത്രയും സ്ട്രിക്റ്റ് ആയിട്ട് പിടിച്ചതുകൊണ്ട് മാറ്റി യേശു ക്രിസ്തു കർത്താവേന്നാക്കി. അങ്ങനെ ഞങ്ങൾക്ക് ഒരു പേഴ്സൺ
അത് പറയുമ്പോഴും അർത്ഥം മനസ്സിലാക്കി പറയണം. ഇനിയിപ്പോൾ അതൊരു മോണോട്ടൻസ്, യേശു ക്രിസ്തു കർത്താവ്, യേശു യേശു ഹോ വോള്യൂം, യേശു രക്ഷകൻ, എന്തോരുണ്ട് അതിന്. അതിന് യേശു ഒന്നും പറയണം. യേശു ക്രിസ്തു കർത്താവ്, എന്തോരുണ്ട് ഓരോ വാക്കിലും. അത് നമ്മൾ ഒറ്റയടിക്ക് യേശു ക്രിസ്തു കർത്താവ്, ഈശോ യേശു യേശു വൃഥാ പ്രയോഗിക്കരുത്. യേശു എന്ന് പറയുമ്പോൾ ആ ഹോൾ രക്ഷാകര ആ ഒരു ചരിത്രം, the salvation history, അത് മുഴുവൻ അതിലടങ്ങിയിരിക്കുന്നു. യേശുവേ ഈശോയെ എന്നൊക്കെ പറയുമ്പോൾ എന്താണ്? രക്ഷക എന്നാ വിളിക്കണേ. എന്നെ രക്ഷിക്കുന്നവൻ ഇത്രമാത്രം രക്ഷിക്കാനായിട്ട് സ്വന്തം ജീവനും രക്തവും മോചനദ്രവ്യമായി റാൻസമായി റിഡംഷൻ നേടി വെച്ചിരിക്കുന്ന യേശു. അത്രയ്ക്ക് സമയമെടുത്തിട്ട് വിളിക്കണം യേശു. സമയമില്ല സിസ്റ്റർ, യേശു എന്ന് തന്നെ പറയാൻ സമയമില്ല, എന്നിട്ടാണ് യേശു എന്ന് പറയണേന്ന് ചോദിച്ച് കളിയാക്കുന്നവരുണ്ടായിരിക്കാം. Be careful. തീക്കളി കുട്ടിക്കളി പോലെ കാണരുത്. കുട്ടിക്കളിയല്ല ഈ കാര്യങ്ങളൊന്നും, തീക്കളിയാ. അത് മരണസമയത്തും മരണശേഷവും നമുക്ക് മനസ്സിലാവും. ഇങ്ങനെ വല്ലവരും മുന്നറിയിപ്പ് തരുമ്പോൾ സീരിയസ് ആയിട്ട് എടുക്കണം. ഞാൻ എല്ലാ വീഡിയോകളിലൊന്നും ഇത്ര സീരിയസ് ആയിട്ട് പറയാറില്ല, അല്ലേ? ചിരിച്ചിട്ട് തന്നെ കാര്യങ്ങൾ പറയാറ്. ചിലത് ഞാൻ സ്റ്റേണായിട്ട് പറയുന്നത് അത്രയ്ക്ക് ഇമ്പോർട്ടൻ്റ് ആണത്, അല്ലേ? ഇപ്പോൾ ഒരു കുട്ടി റോട്ടിലേക്ക് ഓടിപ്പോവാണ്, നല്ല വലിയ ലോറിയും വലിയ വലിയ വാഹനങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ കുട്ടി ഓടിപ്പോകുമ്പോൾ അമ്മ മോനെ പോവരുത് മോനെ എന്ന് ചിരിച്ചിട്ടാണ് പറയാ. മോനെ പോവരുത്, don't go, അങ്ങനെയല്ലേ പറയാ. Serious matter. So this is a very very serious matter. First commandment, second commandment, third commandment specially, very specially ഈ മൂന്ന് കൽപ്പനകളും വളരെ സീരിയസ് ആയിട്ടുള്ള മാറ്ററാണ്. കുട്ടിക്കളിയായിട്ട് എടുക്കരുത്. അവരോടും പറയുന്നു, നിങ്ങളോടും പറയുന്നു, കുട്ടിക്കളിയായിട്ട് എടുക്കരുത്.
ഞാനെപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഈ ഒരു പുണ്യഭൂമിയിലേക്ക് ദൈവം നിങ്ങളെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ഓരോ നിമിഷം ഇവിടെ നിൽക്കുന്നത് സീരിയസ് ആയിട്ട് എടുക്കണം. കുട്ടിക്കളിയായിട്ട് എടുത്താൽ നാശം ഉറപ്പാ, ഉറപ്പാ, ഉറപ്പാണ്.
2143, 2143. അതിൻ്റെ ലാസ്റ്റ് ഭാഗത്തുണ്ട്. കർത്താവിൻ്റെ നാമം പരിശുദ്ധമാണ്. ഇക്കാരണത്താൽ മനുഷ്യൻ അത് ദുരുപയോഗിക്കരുത്. അവൻ അത് തൻ്റെ മനസ്സിൽ നിശബ്ദമായ സ്നേഹപൂർണമായ ആരാധനയിൽ സൂക്ഷിക്കണം. അതിനെ വാഴ്ത്താനും പുകഴ്ത്താനും മഹത്വപ്പെടുത്താനുമല്ലാതെ തൻ്റെ സംസാരത്തിലേക്ക് അതിനെ കൊണ്ടുവരരുത്. ഈ സംസാര രീതിയിലേക്ക് വരുമ്പോൾ എൻ്റെ സംസാര രീതിയിലേക്ക് അത് ഇവിടെ വന്നു കഴിഞ്ഞാണ് ഈ ദൈവകൽപ്പന, ദൈവത്തിൻ്റെ തിരുനാമം വൃഥാ പ്രയോഗിക്കരുത്. എനിക്കൊരു സ്വഭാവം ഉണ്ടായിരുന്നു, എന്ത് പറഞ്ഞാലും ദൈവമേ ദൈവമേ ഈശോയെ ഈശോയെ ദൈവമേ ദൈവമേ, അങ്ങനെ എന്ത് പറഞ്ഞാലും എൻ്റെ വാക്കിൻ്റെ അകത്ത് ഇത് ചേർത്തായിരുന്നു ഞാൻ സംസാരിക്കത്തുള്ളൂ. അപ്പം ഈ എന്നാ ഒരു വ്യക്തിയുടെ ഉള്ളിലുണ്ടായിരിക്കേണ്ട ആ ഒരു കാര്യമാണ് ദൈവത്തിൻ്റെ നാമം ഉച്ചരിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ദൈവത്തിൻ്റെ നാമം പറയാൻ വേണ്ടി ഒരു വ്യക്തിയുടെ ഉള്ളിലുണ്ടായിരിക്കേണ്ട മൂന്ന് കാര്യങ്ങളാണ് നിശബ്ദത, സ്നേഹം, ആരാധന എന്നുള്ള ആ ഒരു മൂന്ന് കാര്യങ്ങൾ.
ഇത് ഏറ്റവും ആദ്യത്തെ സെൻറ്റൻസ് തന്നെ എന്താ പറഞ്ഞത്? ദൈവത്തിൻ്റെ നാമം പരിശുദ്ധമാണ്. വല്ലതും മനസ്സിലായ? ദൈവത്തിൻ്റെ നാമം പരിശുദ്ധമാണ്.
പരിശുദ്ധ
അത്രയും പരിശുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ഇങ്ങനെ കെയർലെസ് ആയിട്ട് റാഷ് ഇങ്ങനെ ഒരു അങ്ങനെയൊന്നും ഉപയോഗിക്കരുത്. തോന്നിയ പോലെ ദൈവത്തിൻ്റെ അത് അത്രയ്ക്കും റെവറൻസോടുകൂടെ ലോ വോയിസിൽ അത്രയ്ക്കും പുണ്യപ്പെട്ട ഇങ്ങനെ പാവനമായി കരുതണം. പിശാചുക്കളുടെ പക്ഷം ചേരുമ്പോൾ എന്താ ചെയ്യണേ? വാശി പിടിക്കുമ്പോൾ എന്താ ചെയ്യണേ? ദൈവത്തിനെ ചവിട്ടി അരയ്ക്കുക ചെയ്യണേ.
ദൈവത്തിൻ്റെ നാമം ദുരുപയോഗിക്കുന്നത് അത് ഓരോ സ്വഭാവ പ്രത്യേകതകൾ. എൻ്റെ സ്വഭാവത്തിൽ വാശി എന്ന് ചെറിയ വാശിയില്ല, ഒരു തരം ദുർവാശി പോലെ വാശിയുണ്ട്. അപ്പം ആ ഒരു കാര്യം വരുമ്പോഴത്തേക്കും, അതായത് എൻ്റെ ഈഗോയാണ് ഈ വാശി എന്ന് പറയുന്ന ഒരു കാര്യം. ഞാൻ ഈ ഈഗോയെ ജയിപ്പിക്കാൻ വേണ്ടി വാശിക്കൊരു പ്രവൃത്തി ചെയ്യുമ്പോൾ ചിലപ്പം അന്ന് രാവിലെ തന്നെയായിരിക്കും ആരാധന ഉണ്ടായിരിക്കും. അപ്പം ഭയങ്കരമായിട്ട് ഈശോയെ ഈശോയെ എന്നൊക്കെ വിളിച്ച് പറഞ്ഞിട്ട് നെക്സ്റ്റ് എന്തെങ്കിലും ഒരു സിറ്റുവേഷൻ വരുമ്പം ഈ ഈഗോയെ ജയിപ്പിക്കാൻ വേണ്ടി ദൈവത്തെ ചവിട്ടി അരയ്ക്കുന്ന ഒരു സ്വഭാവ പ്രത്യേകത.
ഈഗോ ജയിപ്പിക്കാന്ന് വെച്ചാൽ സ്വയം ഇങ്ങനെ ഉയർത്തി വെക്കും. സ്വയം ഉയർത്തി വെക്കുമ്പോൾ ശരിക്കും ഉയരണില്ലേ മക്കളെ? നമ്മളെപ്പോഴാ ശരിക്കും ഉയരുക?
ദൈവം ഉയർത്തും.
ദൈവം നമ്മൾ ഉയർത്തി വെക്കുമ്പോഴേ നമ്മൾ ഉയരൂ.
സ്വയം ഉയർത്തി വെച്ചാൽ നമ്മൾ ഉയരല്ല ചെയ്യണേ, താഴെ ചെയ്യണേ. ഏതാ ദൈവവചനം?
തന്നെത്താൻ
തന്നെത്താൻ ഉയർത്തുന്നവൻ താഴ്ത്തപ്പെടും.
ഉയർത്തുന്നവൻ താഴ്ത്തപ്പെടും.
അപ്പൊ വാശി എന്തിനാ? അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണു? നമ്മുടെ ജീവിതം തന്നെ നാശത്തിൻ്റെ കുഴിയിലേക്ക്. അപ്പൊ നമ്മൾ വിചാരിക്കുക, എന്നാ ജീവിതം പോട്ടെ, ജീവിക്കണ്ട, ജീവിതം പോട്ടെ. നിത്യമായിട്ട് കാണാം, നരകത്തിൽ അനുഭവിക്കുമ്പോൾ കാണാം. ജീവിതം പോട്ടെ എന്നൊക്കെ നിസ്സാരമായിട്ട് പറയണത് നരകത്തിലെ തീയിലെ കണ്ടിന്യൂസ് ആയിട്ട് പീഡ അനുഭവിക്കുമ്പോൾ കാണാം. ഇപ്പം എന്താ പറഞ്ഞു കൂട്ടണേ? ദൈവത്തിൻ്റെ നാമം വൃഥാ പ്രയോഗിക്കുക എന്ന് വെച്ചാൽ ദൈവത്തിൻ്റെ ജീവനെ, ദൈവിക ജീവൻ, ദൈവിക പ്രകാശം, ഇതിനെതിരായിട്ട് നമ്മൾ പറയുന്ന വാക്കുകളൊക്കെ അതിൽ പെടും. ചിലർ നിരാശയുടെ ഇതിൽ എനിക്ക് ജീവിക്കണ്ട, എന്തെങ്കിലും സംഭവിക്കട്ടെ, നരകത്തിൽ പോയാൽ ഇപ്പം എന്താ, അതെന്താ, ഇതെന്താ, നരകമുണ്ടോ സ്വർഗമുണ്ടോ, ഇങ്ങനെയൊക്കെ പറയുമ്പോൾ വളരെ സൂക്ഷിക്കണം. അത് മൈൻഡിൽ പറയുമ്പോഴായാലും പുറത്ത് പറയുമ്പോഴായാലും എന്താണ് നമ്മൾ പറയുന്നതെന്ന് നമ്മൾ അറിയുന്നില്ല. നിത്യനരകത്തിൻ്റെ അഗ്നി എന്ന് പറയുന്നത് എന്താണെന്ന് മനസ്സിലായിട്ടുണ്ടെങ്കിൽ നമ്മളിന്ന് നന്നായി ജീവിക്കും ഈ ഭൂമിയിൽ. എന്ന് വെച്ച് നരകത്തിനോടുള്ള പേടി കൊണ്ടല്ല നമ്മൾ സ്വർഗത്തിൽ പോകണ്ടേ, ദൈവത്തോടുള്ള സ്നേഹം കൊണ്ട് വേണം പോകാൻ. പക്ഷേ at least something is better than nothing എന്ന് പറയണേ പോലെ. Come on, be serious, be serious, be serious. എങ്ങനെയെങ്കിലുമൊക്കെ ജീവിക്കൽ നിർത്താം. അപ്പോൾ പലപ്പോഴും ദൈവത്തിൻ്റെ നാമം ചിലർ എടുക്കുന്നേ ഇല്ല, അത് വേറെ കാര്യം. ദൈവത്തിൻ്റെ നാമം വൃഥാ പ്രയോഗിക്കരുതെന്ന് പറയുമ്പോൾ ചിലർ പറയും ഞാൻ ദൈവത്തിൻ്റെ നാമം തന്നെ എടുക്കണില്ല. അപ്പം അതെന്തായി? Indirectly what are you doing? ദൈവത്തിൻ്റെ നാമത്തിനെ വകവയ്ക്കണില്ല എന്നർത്ഥം. ദൈവവും ദൈവികതയും ദൈവത്തിൻ്റെ കാര്യങ്ങളും വകവയ്ക്കുന്നില്ല, ഒരു കൂസലില്ല എന്നർത്ഥം. അപ്പം അതെന്തായി? ദൈവത്തിൻ്റെ നാമം വൃഥാ പ്രയോഗിക്കല്ലേ? അതായത് ദൈവത്തിൻ്റെ നാമത്തിനെ നമ്മൾ മൈൻഡ് ചെയ്യാതിരിക്കുമ്പോൾ എന്താ ചെയ്യണേ? ഡിസ്റെസ്പെക്റ്റ് അല്ലേ ചെയ്യണേ, അവഹേളിക്കുകയല്ലേ ചെയ്യണേ? ഇപ്പം നമ്മൾ ഒരാളോട് എന്തെങ്കിലും ഇങ്ങനെ പറയുന്നതിനേക്കാൾ അയാളെ മൈൻഡ് ചെയ്യാണ്ടിരുന്ന് നോക്കിയേ, അവഗണിച്ച് നോക്കിയേ, അതിനും വലുത് വല്ലതും ഉണ്ടോ? ചിലപ്പോൾ രണ്ട് വാക്ക് നെഗറ്റീവ് പറയുന്നതിനേക്കാളും പൂർണ്ണമായിട്ട് അവഗണിക്കുമ്പോൾ അതിനേക്കാളും വലുതല്ലേ? രണ്ട് വാക്ക് നെഗറ്റീവ് പറയുമ്പോൾ ഓക്കെ, നീ ഇത് ചെയ്തു, നീ ഇത് ചെയ്തു, ഇത് ശരിയായില്ല, അത് ശരിയായില്ല എന്ന് പറയും. ചിലർ മൈൻഡേ ചെയ്യില്ല. അതായത് you don't exist for me എന്നുള്ളൊരു കാര്യം ഇങ്ങോട്ട് പറയുമ്പോൾ എന്തായി? അപ്പോൾ ദൈവത്തിൻ്റെ നാമം വൃഥാ പ്രയോഗിക്കരുതെന്ന് പറയുമ്പോൾ ദൈവത്തിൻ്റെ നാമം നമ്മൾ ഉയർത്തിപ്പിടിക്കുന്നുണ്ടോ? അല്ലെങ്കിൽ ദൈവത്തിൻ്റെ നാമവും ദൈവവും അവഗണിക്കുകയാണോ നമ്മുടെ ജീവിതത്തിൽ കൂടെ? ജീവിതത്തിൽ കൂടെ.
Rain the Holy Ruah, Lord,
Forevermore.
ഈ ദൈവത്തെ സ്നേഹിക്കുന്ന പറ്റി ബൈബിളിലെ ഒരു തിരുവചനമുണ്ട്. പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണ ആത്മാവോടെ, പൂർണ്ണ ശക്തിയോടെ, പൂർണ്ണ മനസ്സോടെ ദൈവത്തെ സ്തുതിക്കണം. കറക്റ്റല്ല ഞാൻ പറഞ്ഞത്, പക്ഷെ ഒരു ദൈവവചനം ഇങ്ങനെ എല്ലാ നമ്മുടെ ബോഡീനെ ഫുൾ, നമ്മുടെ ബോഡി, നമ്മുടെ ഹൃദയം, മൈൻഡ്, സോൾ, ഈ നാല് കാര്യങ്ങൾ ഉൾപ്പെടുത്തി. അപ്പോൾ സെപ്പറേറ്റ് ആയിട്ടല്ല, ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു പറയുമ്പോൾ ഇതെല്ലാം കൂടിയിട്ടാണ്, സെപ്പറേറ്റ് അല്ല, നമ്മുടെ ബോഡിയിൽ തന്നെ സോളും കണക്റ്റഡ് തന്നെയാണ്. പക്ഷെ ഓരോന്ന് എല്ലാവരും കൂടെ എല്ലാം ചേർത്തിട്ടാണ് മുഴുവൻ മനമോടെ, മുഴു ശക്തിയോടെ, എനിക്ക് ഉള്ളതെല്ലാം എല്ലാം കൂടിയിട്ട് ദൈവത്തെ ആരാധിക്കുന്നു, ദൈവത്തെ സ്നേഹിക്കുന്നു, അങ്ങനത്തെ ഒരു ഐഡിയ ആണ് വരുന്നത്. ഇപ്പോൾ അതിൻ്റെ ഒരു ഡിഫറൻസ് ആയിട്ടാണ് മദർ ഒരു ക്ലാസ്സിലെടുത്തേക്കണേ വേർഷിപ്പ് ആൻഡ് അഡോറേഷൻ. ഇപ്പോൾ പക്ഷെ മലയാളത്തിൽ നമ്മൾ പറയുമ്പോൾ എല്ലാ ആരാധന തന്നെയാണ്. ഇംഗ്ലീഷിൽ നമ്മൾ കുറച്ചും കൂടി ഒരു വ്യത്യാസം വരുന്നുണ്ട്, വേർഷിപ്പ് ആൻഡ് അഡോറേഷൻ. അപ്പോൾ നമ്മൾ വേർഷിപ്പിൽ നിന്ന് തുടങ്ങിയിട്ടാണ് പിന്നെ അഡോറേഷനിൽ വരുന്നത്. അപ്പോൾ ഇങ്ങനത്തെ ഒരു ക്ലാസ്സിൽ എനിക്ക് മനസ്സിലായത് വേർഷിപ്പ് എന്ന് പറയുമ്പോൾ അത് ബേസിക് ഒരു ആറ്റിറ്റ്യൂഡാണ്. എന്താ എന്തെങ്കിലും പറയാനുണ്ടോ?
ഈ ഓ ആൻഡ് വണ്ടർ എന്നാണ് ആ ഒരു വേർഡ് എനിക്ക് ഓർമ്മ വരുന്നത്.
ഈ ഓ എന്ന് പറയുമ്പോൾ എന്താണ്? ഓ.
ഓ എന്ന് പറയുമ്പോ അതിൽ ആ ഓ എന്ന് പറയുമ്പോ തന്നെ ഒരു എക്സ്പ്രഷൻ ഇല്ലേ, ഓ ആ അത്ഭുതം, ആ ഓ ഓ, അപ്പൊ അങ്ങനെ ഒരു ആ ഒരു എക്സ്പ്രഷൻ ആണല്ലോ വരുന്നത്.
ഒരത്ഭുതം, ഒരത്ഭുതം കണ്ടിട്ട് ഓ.
അല്ലെങ്കിൽ ഇപ്പൊ നമ്മള് വഴിക്കൂടെ പോകുമ്പോ ഒരു ഡയമണ്ട് കണ്ടു, അപ്പൊ ഡയമണ്ട് കാണുമ്പോ അതിങ്ങനെ തിളങ്ങാണ്, തിളങ്ങുമ്പോ എന്ത് തിളങ്ങും, ഓ ഡയമണ്ട് ആണോ, അങ്ങനെ ഒരു എക്സ്പ്രഷൻ അല്ലേ വരുന്നത്. പിന്നെ ഓ, അപ്പൊ ദൈവത്തിനെ കാണുമ്പോ പ്രത്യേകിച്ച് ദിവ്യകാരുണ്യം എഴുന്നള്ളിച്ച് വെച്ച് ആരാധന നടക്കുന്ന സമയത്ത് പക്ഷെ ഓ ഈശോ ഈശോ വരാൻ പോണ്, ഓ ഓ ഓ, അങ്ങനെ ഒരു ആ ഒരു കാര്യം നമ്മുടെ ഹാർട്ടിൽ നിന്ന് വരുന്നതാണ് ഓ ആൻഡ് wonder എന്ന് ഉദ്ദേശിച്ചത്.
Awe and wonder,
പക്ഷെ വണ്ടർ മെയിനായിട്ട് വരുന്നത് അഡോറേഷൻ്റെ കാര്യത്തിൽ.
adoration.
പക്ഷെ ഇപ്പൊ നമുക്ക് ഓ എന്നെ പറ്റി പറയാം, അതാണ് മെയിൻലി ആയിട്ടൊരു വർഷിപ്പ് എന്ന് പറയുന്നത്. കർത്താവിനെ നമ്മൾ ശരിക്കും കുമ്പിട്ട് ആരാധിക്കണം. പറഞ്ഞ പോലെ സൃഷ്ടികളാണ് നമ്മൾ, ഫസ്റ്റ്ലി നമ്മൾ സൃഷ്ടികളാണ്. ദൈവമക്കളാക്കി ഈശോയുടെ ബലി കൊണ്ട്, ഈശോയുടെ ആ കാൽവരി ബലി കൊണ്ട് നമ്മൾ ദൈവത്തിന്റെ മക്കളായി എന്നുള്ളത് റിയാലിറ്റിയാണ്. നമ്മളൊരു സൃഷ്ടിയാണെന്നുള്ളൊരു ബോധം വേണം. എപ്പോഴും പരിശുദ്ധ അമ്മയെ പറ്റി പറയുകയാണെങ്കിൽ സൃഷ്ടികളിലെ ഉന്നത സൃഷ്ടിയാണ് പരിശുദ്ധ അമ്മ. Because അത്രയും ഉത്ഭവപാപം പോലും ഇല്ലാതെ പരിശുദ്ധ അമ്മ ജനിക്കുകയാണ്. അങ്ങനെയാണ് പരിശുദ്ധ അമ്മയുടെ because ദൈവപുത്രനെ വഹിക്കാൻ. പക്ഷെ ഉത്ഭവപാപം കളഞ്ഞ് മാമോദീസായിലൂടെ നമുക്ക് ആ സെയിം അവസ്ഥ കർത്താവ് തരുന്നുണ്ട്. പക്ഷെ നമ്മൾ പാപത്തിൽ വീണ് പോയി അത് കളഞ്ഞ് കുളിക്കുന്നുണ്ട്. പക്ഷെ എനിവേ നമുക്ക് കുമ്പസാരം ഉണ്ടാ തിരിച്ചു വരാം. പക്ഷെ അതൊന്നല്ല, ഈ ഓ എന്ന് പറയുമ്പോ ഓ കർത്താവ് കർത്താവ് കർത്താവ്, ഓ ലോർഡ് എന്നെ ക്രിയേറ്റ് ചെയ്തു. ഇപ്പൊ നമുക്ക് തന്നെ നോക്കുമ്പോ നമ്മുടെ ഹെയർ, ഈ ഹെയർ മുടി അത് എത്രയുണ്ടെന്ന് നമുക്കറിയില്ല.
നമ്മുടെ കൺപീലികൾ ഞാൻ എണ്ണിട്ടില്ല, എണ്ണാൻ നോക്കിയിട്ടില്ല. കണ്ണ്, കണ്ണിൻ്റെ പവറ്, ചെവി, അപ്പോൾ ചെവിയുടെ ഉൾഭാഗം അല്ലെങ്കിൽ ഉള്ളിലത്തെ കാര്യങ്ങൾ, ഇതെല്ലാം കർത്താവ് വളരെ സൂക്ഷ്മതയോടെ നിർമ്മിച്ചപ്പോൾ oh God is so great അങ്ങനെ പറയാൻ പറ്റുമ്പോൾ ഓ വരും. അതുപോലെ തന്നെയാണ് നമുക്ക് പുറമേ നോക്കുമ്പോൾ ഓ മലകൾ കാണാം, മഴ കാണാം, വലിയ എന്നെക്കാളും വലിയ മരം കാണാം. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ ഷോ ഇതൊക്കെ ദൈവമാണല്ലോ സൃഷ്ടിച്ചത്, അങ്ങനെ ഒരു കാര്യം. ഇത്രയും പോകുന്ന വലിയൊരു ഭൂമി കാണുമ്പോൾ ഓ ഇതൊന്നും സൃഷ്ടിക്കാൻ എനിക്ക് പറ്റില്ലല്ലോ, അപ്പൊ അത് കാണുമ്പോൾ ഓ അപ്പൊ അതൊക്കെ ഈ അഡോറേഷന് മുമ്പ് ഈശോയെ എഴുന്നള്ളിച്ച് വെക്കുക അല്ലെങ്കിൽ അഡോറേഷനെ നമ്മൾ സമീപിക്കുന്നതിന് മുമ്പ് ഈ ഒരു ആറ്റിറ്റ്യൂഡ് നമുക്ക് ഉണ്ടാവുകയാണെങ്കിൽ വേർഷിപ്പ്
ഒരു വർഷിപ്പ് ആറ്റിറ്റ്യൂഡ്, അതായത് ഞാൻ ഒരു സൃഷ്ടിയാണെന്നുള്ള ആറ്റിറ്റ്യൂഡ്. അപ്പൊ അവിടെ നമ്മൾ ബോഡി ആൻഡ് മൈൻഡാണ്. ഇപ്പൊ പറഞ്ഞ പോലെ മൈൻഡ് എന്ന് വെച്ചാൽ എൻ്റെ സെൻസസിലൂടെ ഞാൻ ഇതൊക്കെ കാണുന്നു. അപ്പോൾ എൻ്റെ ബോഡിയുടെ സെൻസസിലൂടെ ഞാൻ തിരിച്ചറിയുന്നു ഇത് ഞാനല്ല ഉണ്ടാക്കിയത്, ഇതിൻ്റെ പുറകിൽ വേറെ ഒരാളുണ്ട് ഇതൊക്കെ ക്രമീകരിച്ച്, ഞാൻ എന്നെ തന്നെയല്ല ഉണ്ടാക്കിയത്, എന്നെക്കാളും വലിയൊരാൾ എന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു മനോഭാവത്തോടെ ആ ഒരു ഓ ആൻഡ് വണ്ടർ എൻ്റെ ബോഡിയും മൈൻഡും ഉപയോഗിച്ചിട്ട് ഞാൻ അത് മനസ്സിലാക്കിയിട്ട് ദൈവത്തെ വർഷിപ്പ് ചെയ്യുന്നു. അപ്പോൾ ഈ സ്കാറ്റേർഡ് ആയിരിക്കും നമ്മുടെ സെൻസസും നമ്മുടെ മൈൻഡ് സ്കാറ്റേർഡ് ആയിരിക്കുന്നത്, അത് ഒന്നിച്ച് കൂട്ടി നമ്മൾ ദൈവത്തിന്റെ മുൻപിൽ നമ്മൾ വർഷിപ്പ് ചെയ്യുന്നു.
അത് നമുക്ക് പ്രത്യേകമായിട്ട് കാണുമ്പോൾ സാഷ്ടാംഗം പ്രണാമം ചെയ്ത് കർത്താവിനെ ആരാധിക്കുക, അല്ലെങ്കിൽ നമ്മൾ ഈ ദിവ്യകാരുണ്യത്തിനെ സമീപിക്കുമ്പോൾ വളരെ ഭവ്യതയോടുകൂടി ആരാധിക്കുന്നു, നടുക്കേക്കൂടെ പാസ് ചെയ്യുമ്പോൾ വളരെ ഭവ്യതയോടുകൂടി, അല്ലെങ്കിൽ നമ്മൾ പള്ളികളിലേക്കോ അല്ലെങ്കിൽ ചാപ്പലുകളിലേക്കോ പ്രവേശിക്കുമ്പോൾ നമ്മൾ ചെരുപ്പ് ഊരി വെക്കുന്നു, അല്ലെങ്കിൽ നമ്മളെ തന്നെ ചെറിയ ചെറിയ പ്രെയർ ഹാളോ ചെറിയ ചെറിയ പ്രെയർ റൂമുകൾ വീട്ടിലുണ്ടെങ്കിൽ അത് വളരെ ക്ലീനാക്കി വൃത്തിയാക്കി അതിലൊക്കെ കയറുമ്പോൾ തന്നെ ആ ഒരു എന്താ ഒരു പ്രാർത്ഥനയുടെ അന്തരീക്ഷവും അതുപോലെ തന്നെ ഒരു ബഹുമാനത്തിൻ്റെ ഒരു എല്ലാ രൂപങ്ങൾക്കും കൊടുക്കണത് അതൊക്കെ ഈ ഓയിൽ പെടുന്നതാണ്.
പ്രാർത്ഥനയുടെ അന്തരീക്ഷം.
നമുക്ക് കൂടുതൽ വർഷിപ്പിലേക്ക് നമ്മളെ സഹായിക്കുന്ന കാര്യങ്ങളാണ്.
അതൊരു മനോഭാവമാണ്, കാരണം മനസ്സുപയോഗിച്ചിട്ടാണ്. പക്ഷെ അഡോറേഷനിൽ നമ്മൾ വരുമ്പോൾ അത് കൂടുതൽ നമ്മൾ ആദ്യം ഈ ഓയിലിൽ നിന്ന് നമ്മൾ അഡ്മയർ ചെയ്യും, ഈശോയെ അഡ്മയർ ചെയ്യാൻ തുടങ്ങും. ഒരു ഇങ്ങനെ നമ്മൾ ഒരു ഫാൻസ് എന്ന് പറയില്ലേ, സ്റ്റാർസിന്റെ, മൂവി സ്റ്റാർസിന്റെ ഫാൻസ്, ആരാധകർ, ഞാൻ ആരാധകയാണ്. അതുപോലെ തന്നെ നമ്മളൊക്കെ ഈശോയുടെ ആരാധകർ, ഈശോയുടെ ഫാൻസ്. ആരാധന ആ ഒരു അഡ്മയർ വന്നിട്ട് അഡ്മയർ ചെയ്ത് ചെയ്തിട്ടാണ് പിന്നെ അഡോറേഷൻ ആവണേ, ദൈവത്തെ അഡോർ ചെയ്യുന്നു. അത് കുറച്ചും കൂടി ഹാർട്ട് ലെവലാണ്, അതൊരു ഹൃദയഭാവമാണ്, ഹാർട്ട് ലെവൽ. അപ്പോൾ നമ്മുടെ സോളും ഹാർട്ടുമായിട്ട് കണക്റ്റഡ് ആണ് ആ ഒരു കാരണം. കുറച്ചും കൂടി നമ്മൾ അടുത്തറിയുന്നു ഈശോയെ, ആ ഹൃദയം കൊണ്ട് ഹൃദയത്തിൽ തട്ടി നമ്മൾ ആരാധിക്കുന്നു. അതാണ് ഒരു ഡിഫറൻസ് വരണേ. അപ്പോൾ നമ്മുടെ ആ ക്ലാരിറ്റി കിട്ടും കുറച്ചും കൂടി, നമ്മുടെ സോളിലും ഹാർട്ടിലും കുറച്ചും കൂടി ക്ലാരിറ്റി കിട്ടും, ഇന്നർ ഹീലിംഗ് നടക്കും. അങ്ങനത്തെയൊക്കെ സോൾ ലെവലിൽ എന്തെങ്കിലും ഒക്കെ that waves are happening.